സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, യു എസ് ക്രെഡിറ്റ് ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മൂഡീസ് ഏജൻസി. അതിനുശേഷം ഡോളറിന് ക്ഷീണം വന്നു, സ്വർണ്ണവില ഉയരുകയാണ്, ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. റിസ്ക് അപ്പിറ്റൈറ്റ് ഇമ്പ്രൂവ്ഡ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു യു എസ് ചൈന ടാക്സിൽ. പക്ഷേ എന്താ അതൊന്നും അതൊക്കെ ഓയിലൊക്കെ താഴേക്ക് പോകാൻ ആയി എന്നല്ലാതെ ഗോൾഡ് എന്താ ഗോൾഡിലേക്ക് സേഫ് ഹെവൻ ഡിമാൻഡ് ബോണ്ടുകളെയും ഡോളറിനെയും വിട്ട് ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും ഒക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്ന് ഏഴരക്ക് ട്രംപും പുടിനും കോൾ ചെയ്യുന്നുണ്ട്. ക്രെംലിൻ പറയുന്നത് പ്രിപ്പറേഷൻസ് അണ്ടർവേ. പ്രിപ്പറേഷൻ അണ്ടർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണും വയറും ശരിയാക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. അതിൽ ഏറ്റവും മെയിനായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതിലുള്ള സംസാരിക്കുന്നതിന് വേണ്ടി എന്താണ് അല്ലെങ്കിൽ അജണ്ട എന്താണ് സൃഷ്ടിക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും മെയിനായിട്ട് വരുന്ന കാര്യം. ഗോൾഡ് ഇന്ന് ആദ്യം ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ കൂടിയാണ്ട് ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ചും പവന് എഴുപതിനായിരത്തി നാൽപ്പതുമായി മാറിയിട്ടുണ്ടായിരുന്നു. നാളെ മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇനി എന്തായാലും ട്രംപും പുടിനും തമ്മിലുള്ള സംസാരത്തിന് ശേഷമായിരിക്കും സ്വർണ്ണവില നിർണായകമായിട്ട് മാറുക. അത് എന്ത് പറയുന്നു, സീസ് ഫെയർ ഉണ്ടാവുമെങ്കിൽ സ്വർണ്ണവില തകർന്നടിയും.